നമസ്കാരം. തീരുവ വിഷയത്തിൽ ഇന്ത്യയെ നിരന്തരമായി ഓരോ ഭീഷണികൾ മുഴക്കി ഭയപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനത്ത തിരിച്ചടിയായി മാറി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ നടത്തിയ കൃത്യമായ നയതന്ത്ര നീക്കങ്ങൾ. ചൈനയിൽ നടന്ന SCO ഉച്ചകോടിയിൽ പങ്കെടുത്ത നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായൊക്കെ തന്നെ വളരെ വിശാലമായ രീതിയിൽ ചർച്ചകൾ നടത്തിയിരുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ചു നിന്നാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് ഏതായാലും മൂന്ന് നേതാക്കളും തമ്മിൽ ഒരു ധാരണയിലെത്തിയതായിട്ട് വേണം കരുതാൻ. മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചർച്ചകളൊക്കെ തന്നെ അവർ ആകാംക്ഷയോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ഇന്ത്യയും ചൈനയും ഒക്കെ ഒന്നിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രായോഗികമായ ഒരു കാര്യമായി അവർ ചിന്തിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടരും എന്ന് പ്രഖ്യാപിച്ചതും വ്ളാഡിമിർ പുടിനുമായി ഒരുമിച്ച് ഒരു കാറിൽ യാത്ര ചെയ്തതും അവർ തമ്മിൽ വളരെ വിശാലമായി ചർച്ച നടത്തിയതുമൊക്കെ തന്നെ അമേരിക്കയെ അമ്പരപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചൈനയും ഒപ്പമുണ്ട് എന്നവർക്ക് മനസ്സിലായി. ഈ മേഖലയിലെ മൂന്ന് വൻ ശക്തികൾ ഒരുമിച്ച് നിന്നാൽ പല അത്ഭുതങ്ങളും സംഭവിക്കുമെന്നും അത് തങ്ങൾക്ക് വലിയ തോതിൽ തിരിച്ചടിയാകും എന്നും ഇപ്പോൾ അമേരിക്ക തിരിച്ചറിയുന്നു. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് തൻ്റെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കും സ്വന്തം വ്യവസായ താല്പര്യങ്ങൾക്കും മാത്രം മുൻഗണന നൽകിക്കൊണ്ട് അവിടെ ഓരോ പരിഷ്കാരങ്ങളും നടപ്പിലാക്കുമ്പോൾ വെട്ടിലാവുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ് എന്ന് ട്രംപിനൊപ്പമുള്ളവർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ തീരുവ വിഷയത്തിലൊക്കെ തന്നെ ഭിന്നതകളൊക്കെ കുറച്ച് ഇപ്പോൾ ഒരു ഒത്തുതീർപ്പിൻ്റെ വ്യവസ്ഥയിലേക്ക് പോകാം എന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നത്. അമേരിക്കൻ ട്രഷറി സെക്രട്ടറിയായ സ്കോട്ട് ബെസൻ്റ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം, അങ്ങനെ തീരുവയുടെ പേരിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത് അമേരിക്ക ശരിക്കും വരണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം SCO ഉച്ചകോടി നടന്ന ചർച്ചകളെയും അവിടുത്തെ സംഭവവികാസങ്ങളെയൊക്കെ തന്നെ പ്രകടനപരം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അത് തൽക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഇവരാരും പേടിയില്ല, ഞങ്ങൾ ധൈര്യത്തോടെ ഉറച്ചു, ഞങ്ങൾ അമേരിക്കയാണ്, ഞങ്ങൾ ലോകത്തെല്ലാവരും കീഴടക്കുമെന്നുള്ള രീതിയിലൊക്കെ അമേരിക്ക നേരത്തെ പലതവണ നടത്തിയ പ്രഖ്യാപനങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ മൂന്ന് രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കണ്ടുമുട്ടുകയും ചർച്ച നടത്തുകയൊക്കെ തന്നെ ചെയ്തത്. ഈ മൂന്ന് രാജ്യങ്ങളുടെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര ശക്തരാണെന്ന് മനസ്സിലാവും. ഇന്ത്യ, ചൈന, ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യങ്ങൾ, ഒപ്പം റഷ്യയും. ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നു ചേർന്നാൽ തന്നെ അത് വലിയൊരു ജനസമൂഹമായി മാറും എന്നുള്ള കാര്യം പോലും അമേരിക്ക ഓർക്കുന്നില്ല. ട്രംപ് ഇപ്പോൾ അടുത്തൊരു വിദ്യ പുറത്തിറക്കാൻ പോകുന്നത് മരുന്നുകളുടെ മേലുള്ള തീരുവ വർദ്ധിപ്പിക്കാനാണ്. നേരത്തെ മരുന്നുകളുടെ മേലുള്ള തീരുവ വർദ്ധിപ്പിച്ചിരുന്നില്ല. ഇത് വിവിധ രാജ്യങ്ങളിലെ മരുന്ന് കമ്പനികളൊക്കെ തന്നെ ഗുരുതരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതിനൊരു 1.5 വർഷം സമയം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല മരുന്ന് കമ്പനികൾക്കും ഈ മരുന്നുകൾ ശേഖരിച്ച് വയ്ക്കാനൊക്കെയുള്ള സമയം കിട്ടും എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ഇതൊന്നും തന്നെ ഈ മൂന്ന് രാജ്യങ്ങളെയും തെല്ലും ഭയപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും അതുപോലെ വ്ളാഡിമിർ പുടിനും ഒരുമിച്ച് നടത്തിയ സംഭാഷണങ്ങളുടെ ഉള്ളടക്കം എന്താണെന്നുള്ള കാര്യം ഇപ്പോഴും അമേരിക്കയ്ക്ക് ഒരു ധാരണയും കിട്ടിയിട്ടില്ല. അവരെന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തത്, ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ നടപടികളാണ് ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് സ്വീകരിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും അവർക്കറിയില്ലായിരുന്നു. എക്കാലത്തും ചൈന ഇന്ത്യയുടെ ഒരു ശത്രുരാജ്യം എന്ന നിലയിലാണ് ലോകം കണ്ടിരുന്നത്. അമേരിക്കയും പലപ്പോഴും അവരുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ തീരുവ വിഷയത്തിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായത് നമ്മൾ കണ്ടതാണ്. ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ ശരിക്കു പറഞ്ഞാൽ വ്യാപാര യുദ്ധം തന്നെയാണ് നടന്നിരുന്നത്. അതുപോലെ തന്നെയാണ് റഷ്യയുടെ നേർക്കും ട്രംപ് തിരിഞ്ഞത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലാണ് ഇന്ത്യയോട് ഏറ്റവും അധികം കലിപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. പക്ഷേ അതിനൊന്നും വകവയ്ക്കാതെ 4 തവണ ഡൊണാൾഡ് ട്രംപ് ഫോൺ ചെയ്തിട്ട് അത് എടുക്കാൻ പോലും തയ്യാറാകാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താനൊരു ശക്തനായ ഭരണാധികാരിയാണ് എന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. ഇത് ട്രംപിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായിരുന്നു. ലോക പോലീസിൻ്റെ മേധാവി എന്ന് സ്വയം അഭിമാനിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഫോൺ ചെയ്താൽ എടുക്കാത്ത ഏതെങ്കിലും രാഷ്ട്രത്തലവന്മാരുണ്ടോ എന്നായിരിക്കും അവർ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ അങ്ങനെയും ചിലരുണ്ട് എന്ന് നരേന്ദ്രമോദി ഇവിടെ കൃത്യമായി തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. ഏതായാലും അമേരിക്ക ഇപ്പോൾ കുറച്ച് ഒത്തുതീർപ്പിൻ്റെ വഴിയിലേക്ക് വരികയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ അവിടുത്തെ ട്രഷറി സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, തീവ്ര പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാമെന്നുള്ളതേ ഉള്ളൂ. നമ്മളങ്ങനെ ഒറ്റയടിക്ക് വലിയ ഏറ്റുമുട്ടലിലേക്കൊന്നും പോണ്ട എന്ന് അവർ തീരുമാനിച്ചതിൻ്റെ പിന്നിൽ കഴിഞ്ഞ ദിവസം നടന്ന CO ഉച്ചകോടിയിൽ ഈ നേതാക്കൾ തമ്മിൽ നടത്തിയ ചർച്ചകൾ തന്നെയാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. ഇന്ത്യ പണ്ടത്തെ ഇന്ത്യ അല്ല എന്നുള്ള കാര്യം ഇപ്പോഴും ട്രംപിന് അറിയില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം ഇന്ത്യ ഇപ്പോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയും പ്രതിരോധ ശക്തിയും ഒക്കെ തന്നെയാണ്. അക്കാര്യം അംഗീകരിച്ചേ മതിയാവൂ. ഒരു കാലത്ത് നമ്മൾ അമേരിക്ക പോലെ രാജ്യങ്ങളെയൊക്കെ തന്നെ പല കാര്യങ്ങൾക്കും ആശ്രയിച്ചിരുന്നു. അതൊക്കെ മാറി ഇന്ന് എല്ലാ മേഖലകളിലും നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുന്നു. അതിശക്തനായൊരു പ്രധാനമന്ത്രി ഇന്ത്യയിലുണ്ട് എന്നുള്ള കാര്യവും ട്രംപ് മനസ്സിലാക്കുന്നു. ട്രംപിനെ കുറിച്ചാണെങ്കിൽ അമേരിക്കയിൽ ഇപ്പോൾ വളരെ മോശമായ അഭിപ്രായമാണ് ഉള്ളത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയെക്കുറിച്ചൊക്കെ തന്നെ നിരവധി അഭ്യൂഹങ്ങൾ പരക്കുന്നു. ട്രംപ് മരിച്ചു എന്ന സൂചനകൾ പോലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമേരിക്കയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വളരെ ദുർബലനായ ഒരു ഭരണാധികാരിയാണ് ട്രംപ് എന്ന് സ്വയം തെളിയിക്കുമ്പോൾ ഇപ്പുറത്ത് ഈ മൂന്ന് പേരും നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനുമൊക്കെ തന്നെ തങ്ങൾ അതിശക്തന്മാരാണെന്ന് ഇതിനോടകം സ്വയം തെളിയിച്ചവരാണ്. അക്കാര്യത്തിൽ ഈ മൂന്ന് ശക്തന്മാർ ഒരുമിച്ച് നിന്നാൽ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ള സത്യം വൈകിയെങ്കിലും ട്രംപിൻ്റെ കൂടെയുള്ളവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ ട്രംപിനെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് നേരെ വഴിക്ക് കൊണ്ടുവരാനായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ അവർ ശ്രമിക്കുക. ഇന്ത്യ ഒരു ചെറിയ മീനല്ല എന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു.